ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ നല്ല ഇത് Donut ഉണ്ടാക്കാൻ പോവാണ്. ഞാനല്ല ഉണ്ടാക്കുന്നത്, വൈഫാണ് ഉണ്ടാക്കുന്നത്. ഞാൻ ക്യാമറ പിടിക്കുന്നതും വോയിസ് ഇടുന്നത് മാത്രമേ. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഒരു സ്പൂണ് ഈസ്റ്റും രണ്ട് സ്പൂണ് പഞ്ചാരയും ഇട്ടിട്ട് ഇളം ചൂട് അരക്കപ്പ് പാലിലേക്ക് ഇട്ടിട്ട് മിക്സാക്കാം. അതെല്ലാം പാങ്ങല മിക്സായതിന് ശേഷം ഒരു മുട്ടയും ഒരു നുള്ളു ഉപ്പ് ഇട്ടിട്ട് പാങ്ങല മിക്സാക്കിയിട്ട് വെക്കാം. ഇതിലേക്ക് നമുക്ക് ഒന്നര കപ്പ് മൈദപ്പൊടി ഇട്ടിട്ട് പാങ്ങല കുഴക്കാം. അത് കുറച്ച് കുഴച്ചതിന് ശേഷം മെൽറ്റാക്കിയ ബട്ടർ ഒന്നര സ്പൂണ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിനെ പാങ്ങൽ കുഴച്ചിട്ട് എടുക്കണം. അതായത് നമുക്ക് ചപ്പാത്തി കുഴക്കുന്ന പോലെ കുഴച്ചിട്ട് അതിനേക്കാൾ നല്ല സോഫ്റ്റാണ്. അത് സോഫ്റ്റാക്കിയിട്ട് എടുത്തിട്ട് നമ്മൾ കുറച്ച് നേരം വെക്കണം. ഇത് പിന്നെ പൊന്തണം, പൊന്തിയിട്ട് വരുവോളം വെക്കണം. നമ്മൾ മിക്സ് ആക്കുമ്പോൾ അത് കിരിയായിട്ട് കുറച്ച് എണ്ണ പിന്നെ മുകളിലോട്ട് പരത്തിയിട്ട് വെക്കണം. ഇതുപോലെ ഇതുപോലെ പൊന്തിയിട്ട് വരണം. ഇതിപ്പോൾ ഡബിളായിട്ടുണ്ട്. എന്നിട്ടായിട്ട് ഇതാ ഈ പൊങ്ങി വന്നതിന് ശേഷം ഇപ്പോൾ നമുക്കതിനെ കുറച്ച് കട്ട് ചെയ്തിട്ട് എടുക്കണം. കട്ട് ചെയ്തിട്ട് എടുത്തിട്ടായിട്ട് ചെറിയ ബോൾ ആക്കിയിട്ട് വെക്കണം. അത് നല്ല ഷേപ്പാണ് ബോൾ. അത് ഈ ബോളാക്കിയിട്ട് വെച്ചത് നമ്മൊരു പതിനഞ്ച് മിനിറ്റ് പിന്നെ അടച്ച് വെക്കണം. അത് അടുത്തടുത്ത് ടച്ചാകാൻ പാടില്ല, കുറച്ച് ദൂരം ദൂരം ഇതാക്കിയിട്ട് വെക്കണം. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടായിട്ട് നമുക്കിതിനെ എണ്ണയിലിട്ടിട്ട് പൊരിച്ചിട്ടെടുക്കാം. അത് പൊരിച്ചെടുക്കുന്ന സമയത്ത് ചെറിയ തീയിൽ പിന്നെ എണ്ണ ഇതാ ചൂട ചൂട് ചെയ്യണം. ചെറിയ തീയിലാണോ ഇത് പൊരിച്ചെടുക്കുന്ന സമയത്ത്.
എന്നിട്ട് ഈ പൊരിച്ചെടുത്ത ബോളിന് മറ്റേ പഞ്ചാരയും പൊടിച്ച പഞ്ചാരയും പാൽപ്പൊടിയും മിക്സാക്കിയതിലേക്ക് മുക്കിയിട്ടെടുക്കണം. ആ ഇപ്പം നമ്മൾ Donut ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ റെഡിയായ Donut നമുക്ക് ഇഷ്ടമുള്ള ഫീൽ ഫില്ലാക്കിയിട്ട് എടുക്കാം. ഞാനിവിടെ ഉണ്ടാക്കിയിട്ടുള്ളത് മിൽക്ക് ക്രീം ഫില്ലിങ്ങും ന്യൂട്ടെല്ലാവും. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതനുസരിച്ചിട്ട് ചെയ്യാം. പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ടത് മിൽക്ക് ക്രീം ഫില്ലിങ്ങാണ്. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ല. Thank you.